ഹായ് ഫ്രണ്ട്സ്, Greenlifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ചെടിച്ചട്ടികളിൽ എങ്ങനെയാണ് ചെടികൾ നടുന്നതിന് വേണ്ടിയിട്ട് potting mix ഞാൻ തയ്യാറാക്കുന്നതെന്നാണ്. അതിനായിട്ട് ഞാനിവിടെ വലിയൊരു കൊട്ട എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് പോട്ടിംഗ് ഓൺ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് തരിമണലോട് ചേർന്ന മണ്ണാണ് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഓൾ വെജിറ്റബിൾ കമ്പോസ്റ്റാണ്. ഇതെല്ലാം നമ്മുടെ ഗാർഡൻ സെൻറ്ററുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കൂടുതലും ഗാർഡൻ സെൻറ്ററുകളിൽ നോക്കുകയാണെങ്കിൽ അതാണ്, അങ്ങനെ അവിടെയാണ് കൂടുതലും ഇതൊക്കെ കിട്ടുന്നത്. പിന്നെ ഇതെല്ലാം തുല്യ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ പോട്ടിംഗ് ഓൺ കമ്പോസ്റ്റ് എടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് ഓൾ പർപ്പസ് കമ്പോസ്റ്റ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഓൾ വെജിറ്റബിൾ കമ്പോസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള multi purpose compost, all purpose compost, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ഫാം യാർഡ് മാനോറാണ്. ഇതും ഞാൻ ആ തുല്യ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാരണ ഗാർഡനിലെ മേൽമണ്ണാണ്. ഗാർഡനിൽ ഞാൻ ചെടികളൊക്കെ നടുമ്പോൾ അവിടെ മണ്ണ് ഇളകി കിടക്കുമ്പോൾ അതെടുത്ത് വെച്ചിട്ട് അതാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം തുല്യ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടേക്ക് വീണ്ടും എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. എല്ലുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ ചെടിച്ചട്ടിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു കൈപ്പിടി എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. അതേസമയം വലിയ ചെടിച്ചട്ടിയാണ് എടുക്കുന്നതെങ്കിൽ ഞാനൊരു രണ്ടോ മൂന്നോ കൈപ്പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലുപൊടി അധികമൊന്നും നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്തില്ലെങ്കിലും നമുക്ക് പിന്നീടാണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മളതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ വലിയൊരു കൊട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ കൊട്ടയുടെ പകുതിയോളം മണ്ണിട്ട് കൊടുത്തിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്. വീണ്ടും ഇതുപോലെ തന്നെ അത് നിറച്ച് മണ്ണ് ഞാൻ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ചട്ടികൾ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെയാണ് potting mix തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത് പോട്ടിംഗ് ഓൺ കമ്പോസ്റ്റ് ആണ്. അത് കുറച്ച് തരിമണലോട് കൂടിയ മണ്ണായതുകൊണ്ട് തന്നെ അത് പോട്ടിൽ ഇങ്ങനെ ഇളകി കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇച്ചിരി തരി തരിയായിട്ടല്ലേ കിടക്കുന്നത്. പിന്നെ എടുക്കുന്നത് മൾട്ടി പർപ്പസ് കമ്പോസ്റ്റോ ഓൾ പർപ്പസ് കമ്പോസ്റ്റോ അതല്ലെങ്കിൽ ഓൾ വെജിറ്റബിൾ കമ്പോസ്റ്റ്, അങ്ങനെ പലതരത്തിലുള്ള കമ്പോസ്റ്റ് നമുക്കുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ബാസ്ക്കറ്റ് കമ്പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ ചട്ടിയുടെ വെയിറ്റ് കുറച്ചും കൂടെ കുറഞ്ഞിരിക്കും. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ ചാണകപ്പൊടിയാണ്. ഈ ഫാം യാർഡ് മാനോർ എന്ന് പറയുന്നത് ഫാമിൽ നിന്ന് കിട്ടുന്ന ചാണകത്തിന്റെ പൊടിയാണ്. അപ്പം അതാണ് പിന്നെ എടുത്തിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടി. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗാർഡനിലെ ടോപ്പ് സോയിലാണ്. ഗാർഡനിൽ നിന്ന് ഡയറക്റ്റ് മേളിൽ നിന്നൊക്കെ എടുക്കുന്ന മണ്ണാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പോട്ടിൽ നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ളൊരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അത്യാവശ്യം നല്ല ഹൈറ്റും കുറച്ച് വീതിയൊക്കെ ഉള്ളൊരു ചെടിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഡ്രെയിനേജിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സെറാമിക് പാത്രങ്ങളൊക്കെ പൊട്ടുമ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ചീളുകളാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഹോളിൻ്റെ അങ്ങോട്ട് നമ്മളിതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എവിടെയൊക്കെയാണോ ഹോളുള്ളത് അവിടേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കല്ലുകളും അങ്ങനെയൊക്കെ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പെബിൾസ്, ചെറിയ പെബിൾസ് വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് ഒരു ലെയറായിട്ടൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ആ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ കുറേ പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ വെള്ളം കുഴഞ്ഞിട്ട് മണ്ണ് കുഴഞ്ഞിട്ട് പോയിട്ട് ഈ ഹോള് പോയി അടഞ്ഞിരിക്കും. അന്നേരത്തേക്കും പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ആ ചട്ടിക്കകത്ത് ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്ന ചെടിയുടെ വേര് അത് അഴുകിപ്പോകുന്നതിനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഇപ്പം ഇതുപോലെ കുറച്ച് ഓടും കഷ്ണങ്ങളും സെറാമിക് പാത്രത്തിൻ്റെ ചീളുകളും ഒക്കെ വെച്ച് കൊടുത്തിട്ട് ആ ഹോളെല്ലാം ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള potting mix ഒരു ലെയർ ഇട്ട് കൊടുത്തു. അതിൻ്റെ മേലേക്ക് ഇതുപോലെയുള്ള പുല്ലോ ഇലകളോ കരികലകളോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പുല്ലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇച്ചിരി ഒന്ന് അഴുകാൻ തുടങ്ങി പുല്ലിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ അത് അവിടെ കിടന്നിട്ട് മുളച്ചിട്ട് അതിൻ്റെ ആ പുല്ല് കയറി വരും. അതുകൊണ്ട് കുറച്ച് നാളെ വെട്ടി വെച്ചിട്ട് കുറച്ച് നാളായ പുല്ലുകളോ കരിഞ്ഞു തുടങ്ങിയിട്ടുള്ള പുല്ലുകളോ അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് കിച്ചൺ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മേലേക്ക് ഞാനിവിടെ ഒരു ലെയർ മണ്ണും കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു ലെയർ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെടിച്ചട്ടി അത്യാവശ്യം വലുപ്പമുള്ള ഹൈറ്റുള്ള ഒരു ചെടിച്ചട്ടിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സാധാരണ വലുപ്പമുള്ള ഒരു ചെടിച്ചട്ടിക്കകത്ത് ഒരു പ്രാവശ്യം ചെയ്യുന്നതിനുള്ള സ്ഥലമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെടികൾ വെച്ച് കഴിയുമ്പോൾ ആ ചെടിയുടെ വേര് വളർന്ന് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും ഇതൊരു കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ആ ചെടികൾക്ക് ആവശ്യമുള്ള വളം, അതിൽ നിന്ന് കിട്ടേണ്ട വളമൊക്കെ വലിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് പിന്നെ ചെടിച്ചട്ടിയുടെ വെയിറ്റ് കുറയ്ക്കുന്നതിന്, മണ്ണിളകി കിടക്കുന്നതിന്, അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള potting mix കൂടുതൽ ചെടിച്ചട്ടികളിലേക്ക് നിറയ്ക്കാൻ പറ്റുന്നതിന്, അതായത് വേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും മണ്ണ് ആ ഭാഗത്ത് ലാഭമായി കിട്ടും. അപ്പം നമുക്കത് കൂടുതൽ ചെടിച്ചട്ടികളിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന potting mix. ഇതിനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കും. ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മളുടെ വീട്ടിൽ കിച്ചണിലും ഗാർഡനിലും ഒക്കെ ആയിട്ട് വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ചിട്ട് വളക്കൂറുള്ള മണ്ണ് തയ്യാറാക്കി അതിലേക്ക് ഒരു പഴച്ചെടിയോ പച്ചക്കറിയുടെ ചെടിയോ അങ്ങനെ ഒക്കെ വെച്ച് പിടിപ്പിച്ച് വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മളുടെ തീൻമേശകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും. മനസ്സിൻ്റെ ഉന്മേഷവും ശരീരത്തിൻ്റെ ഉന്മേഷവും ഒക്കെ വർദ്ധിപ്പിക്കാൻ പറ്റും.
ഒപ്പം നമ്മളുടെ മക്കൾക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും, എങ്ങനെയാണ് ഒരു വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങളും ഒരു ചെടി വളരാൻ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ കടയിൽ ചെന്ന് കഴിയുമ്പോൾ അത് ചുമ്മാ കിട്ടുന്നതല്ല, മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമുക്ക് വാങ്ങിച്ചാണേലും ഉണ്ടാക്കാനുള്ളത് കിട്ടുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെടിച്ചട്ടി വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് ഒരു ചെടി നട്ടുപിടിപ്പിച്ച് തുടങ്ങിക്കോ കേട്ടോ.